രാവിലത്തെ കാലാവസ്ഥ എന്താണെന്ന് നോക്കാം. ഇന്നലെ നല്ല വെയിലായിരുന്നു. ഇന്ന് അവധിയായിട്ട് എവിടെയെങ്കിലും പോകാമെന്ന് നോക്കുമ്പോണ്ടല്ലോ, അത് നല്ല ചീഞ്ഞ കാലാവസ്ഥയായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും കാലാവസ്ഥയായിട്ട് ചേരും തോന്നുന്നില്ല. എനിക്ക് ഡ്യൂട്ടി ഉള്ളപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയും ഡ്യൂട്ടി ഇല്ലാത്തപ്പം നല്ല മഴയുള്ള കാലാവസ്ഥയും. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. ഹൈ റേഞ്ച് കാണുന്ന ടൈപ്പുള്ള നൂല് മഴ ഇതുണ്ടോ? ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. രാവിലെ നല്ല ചീഞ്ഞ നൂല് മഴയാണ്, നല്ല തണുത്ത കാറ്റും. ഈ ഇരിക്കുന്ന സാധനമാണ് റോസ്മേരി. മനസ്സിലായി? റോസ്മേരി കണ്ടോ? അതാണ് ലാവൻഡർ. അപ്പോൾ രാവിലെ നല്ല നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ ഹൈ റേഞ്ചിൽ കാണുന്ന പോലെ നൂല് മഴ കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ ഇതാണ്. പക്ഷെ പറയാൻ പറ്റില്ല, അയർലൻഡിലെ വെതർ ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലാവും. ഇപ്പോൾ വെയിലും മഴയും മിക്സ് ചെയ്തൊരു കാലാവസ്ഥ ഇവിടെ. അപ്പോൾ ഇന്നത്തെ കാര്യം ഗോവിന്ദ. അപ്പം വീട്ടിൽ തന്നെ നിന്ന് എൻജോയ് ചെയ്യാം.